ബി ജെ പി അമ്പത്തെട്ട്, അമ്പത്തൊമ്പത് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ S S L C, plus two, L S S വിജയികളെ അനുമോദിച്ചു. കീഴൂരിൽ രണ്ടിടങ്ങളിലായി നടന്ന അനുമോദന ചടങ്ങ് ബി ജെ പി ജില്ലാ general secretary M R Suresh ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സിയിലും S S L C, plus two, L S S ഈ മൂന്ന് വിഷയങ്ങളിൽ നന്നായി പഠിച്ച് ഉന്നതമായ വിജയം കരഗതമാക്കിയ ഈ അൻപത്തൊൻപതാം നമ്പർ ബൂത്തിലെ കുട്ടികൾക്ക് ഒരു അനുമോദന സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ആദ്യമേ തന്നെ നന്നായി പഠിച്ച് നല്ല വിജയം കരഗതമാക്കിയ നിങ്ങൾ ഓരോരുത്തരെയും മുക്തകണ്ഠം പ്രശംസിക്കുവാൻ വേണ്ടി ഈ അവസരം ആദ്യമേ തന്നെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ നന്നായി പഠിപ്പിക്കാൻ വേണ്ടി നന്നായി പരിശ്രമിച്ച, നല്ല പരിശ്രമം നടത്തിയ നിങ്ങളുടെ മാതാപിതാക്കളെയും അവരെയും മുക്തകണ്ഠം പ്രശംസിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ജീവിതത്തിലെ ആദ്യ ബാലപാഠം എന്ന നിലയിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അല്ലെങ്കിൽ പ്ലസ് ടു വരെയുള്ള നമ്മുടെ പ്രാരംഭ വിദ്യാഭ്യാസം, അത് ജീവിതത്തിന്റെ ഏറ്റവും അടിത്തറയുള്ള അടിത്തട്ടിലുള്ളൊരു വിദ്യാഭ്യാസമാണ്. അത് മാതാപിതാക്കളിൽ നന്നായി നമുക്ക് അവരുടെ കൂടെ സഹായത്തോടു കൂടി, അവരുടെയൊക്കെ പിന്തുണയോടും പ്രേരണയോടും കൂടി നമുക്ക് നന്നായി അഭ്യസിച്ചെടുക്കേണ്ടതാണ്. ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം എന്ന നിലയിൽ നല്ല രീതിയിൽ ആ വിദ്യാഭ്യാസം നേടുവാനും ഉന്നതമായ വിജയം നമുക്ക് ഈ അവസരത്തിൽ നേടുവാനും സാധിച്ചിരിക്കുന്നു.
വാർഡ് കൗൺസിലർ പി പി ജയലക്ഷ്മി വിജയികളെ അനുമോദിച്ചു. മണ്ഡലം ബൂത്ത് നേതാക്കളായ K Jayaprakash, Brijesh Alora, A Harindranath, A Prashanth Kumar, A M Jithin, Vishnu Bhaskar, A Padmanabhan, T Anitha എന്നിവർ സംസാരിച്ചു.
എട്ട് വിഷയത്തിൽ അതുപോലെ തന്നെ ഹർഷപ്രിയ, അതുപോലെ തന്നെ എസ് എസ് എൽ സിയിൽ ശിവദ ഇല്ലല്ലോ, എത്തിയില്ല. ആദർശ് എസ് എസ് എൽ സിയിൽ ഉന്നത വിജയം നേടി. റിയ എലിസബത്ത്, ശ്രീമായ, തേജസ്വി വന്നിട്ടില്ല.
അത് മറ്റ് അതുപോലെ ഋതു രമേശ്. എല്ലാവരും. അടുത്തത് നമ്മുടെ അഭിജിത്ത് പി വി.
കിട്ടിയിട്ടുണ്ട്, അപ്പടം പറഞ്ഞു കേട്ടോ. ഹരിപ്രസാദ്.
അടുത്ത അനുശ്രീ. അടുത്ത സംഗീതയാണ് പഠിച്ചത്. പിന്നെ മീര രാജേഷ്. ഒന്നിനാ ശ്രീനന്ദു, നീരവ്, ദിയ രമേശ്. അപ്പോൾ ഇതിനകത്തെ എസ് നമ്പ്യാർ. പ്ലസ് ടുവിന് മുഴുവൻ വിഷയങ്ങളുടെ എ പ്ലസ്. ആശ്രിത് P K, Yadumohan, Theertha M, Krishna, Anu.
രക്ഷകർത്താക്കളെ എല്ലാവർക്കും.
നൽകുക.
അത് അർജുനോട് പറഞ്ഞിട്ട് ഇവിടുന്ന് മേടിക്കാൻ.
ഈ സംബന്ധിക്കാൻ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അധ്യക്ഷ പദം അലങ്കരിക്കുന്ന അമ്പത്തെട്ടാം ബൂത്ത് അവറുകളാണ്.